മലപ്പട്ടത്തെ മുദ്രാവാക്യം സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ധീരജിനെ കുത്തിയ കത്തികൊണ്ട് ഞങ്ങളെ കൂടി കൊന്നേക്കൂവെന്നാണ് വൈകാരികമായി അച്ഛൻ പ്രതികരിച്ചത്. 3.5 വർഷമായി മനോവേദനയിലാണ് കഴിയുന്നത്. ധീരജിനെ കൊലപ്പെടുത്തിയത് കോൺഗ്രസ് തന്നെയാണെന്ന് വീണ്ടും തെളിഞ്ഞെന്നും പിതാവ് പറയുന്നു. കേൾക്കാം.
കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് youth congress നടത്തിയിട്ടുള്ള ജനാധിപത്യ അതിജീവന യാത്രയിൽ dheeraj രാജേന്ദ്രനെ കുത്തിയ കത്തി ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് രാഗി മിനുക്കിയെടുത്താൽ ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് തന്നെ ഡിവൈഎഫ്ഐക്കാരെ ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ള ഭീഷണി മുദ്രാവാക്യം, കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. നമ്മളോടൊപ്പം dheeraj രാജേന്ദ്രൻ്റെ പിതാവ് രാജേന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ഗാന്ധിയൻ ആദർശങ്ങളിലൂടെ ഏകദേശം 45 വർഷത്തിലധികം ഒരു കോൺഗ്രസ് അനുഭാവിയായതിന് ഈ കാലം അത്രയും കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ ഞങ്ങളുടെ മകൻ dheeraj രാജേന്ദ്രൻ്റെ കൊലപാതകമെന്ന് കോൺഗ്രസ് പറയണം. 3.5 വർഷത്തിലധികം ഞങ്ങളിവിടെ മനോവേദനയിലും സങ്കടത്തിലും ദുഃഖത്തിലും കഴിയുമ്പോൾ വീണ്ടും വീണ്ടും അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കുകയാണ്. മുമ്പ് അവരല്ല ധീരജിനെ കൊന്നത്, അവരല്ല എന്ന് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അവർ തന്നെ പറയുന്നു ധീരജിനെ കുത്തിയത് കൊന്നത് അവരാണെന്നാണ്.
നേതൃത്വമായി നിൽക്കുന്നവർ തന്നെയാണ് ഇത്തരത്തിൽ പ്രകോപനപരമായ മുദ്രാവാക്യം ഉയർത്തിയതെന്നാണ് അതിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം.
ഇവരുടെ കയ്യിൽ ആ കത്തി ഉണ്ടെങ്കിൽ ആ കത്തി കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അവരുടെ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ അവിടെ ചെല്ലാം. ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന 3 ജീവനുകളുണ്ട്. ആ ജീവനുകൾ കൂടി അവന്മാരുടെ കയ്യിലുണ്ടെന്ന് പറയുന്ന കത്തി കൊണ്ട് ഞങ്ങളെ കൂടി കുത്തിക്കൊല്ലുവാൻ കോൺഗ്രസെ നിങ്ങൾ തയ്യാറാകണമെന്നും കൂടി പറയുകയാണ്. അത്രയ്ക്ക് വേദനയുണ്ട്, അത്രയ്ക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്.
ഇത്തരത്തിൽ പ്രകോപനപരമായ കൊലവിളികളിൽ നിന്ന് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും youth congress കഴിഞ്ഞ ദിവസം അവിടെ നടത്തിയിട്ടുള്ള ആ പ്രതികരണം അത് അപലപനീയമാണ്, പിൻവാങ്ങേണ്ടതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപൈസയ്ക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.
ധീരജിന്റെ അച്ഛൻ പറഞ്ഞത് പ്രേക്ഷകർ കേട്ടില്ലേ? അതിനാസ്പദമായ മുദ്രാവാക്യം വിളി ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കൂ.
ഇതായിരുന്നു ആ മുദ്രാവാക്യം. നമുക്കിപ്പം അർജുൻ കല്യാട് തത്സമയം ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, ആദ്യം നമുക്ക് CPMന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിലേക്ക് പോകാം. malappttam പോലൊരു പഞ്ചായത്തിൽ ഒരു കോൺഗ്രസിന്റെ യൂണിറ്റ് ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവകാശവും അവർക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് മലപ്പട്ടത്ത് ഈ കോൺഗ്രസിന്റെ യൂണിറ്റും ഗാന്ധി സ്തൂപവും ഒക്കെ ഉണ്ടാവുന്നതിനെക്കുറിച്ച് CPMന്റെ ഈ പ്രതിഷേധം വരുന്നത്, ഭീഷണി സ്വരത്തിലുള്ള പ്രസംഗമുണ്ടാവുന്നത്. എന്താണ് സംഭവം? ആ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയാണോ കാര്യങ്ങൾ അർജുൻ?
അരുൺ, ഭീഷണി, മറുപടി ഭീഷണി, അതുപോലെ തന്നെ കയ്യാങ്കളി, വാക്കേറ്റം, അത് പിന്നീട് അക്രമത്തിലേക്ക് എത്തുന്നു, അതിനിടയിൽ കൊലവിളികൾ ഉണ്ടാവുന്നു, ഇതിങ്ങനെ ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസും CPM-ഉം മലപ്പട്ടത്ത് പരസ്പരം ഏറ്റുമുട്ടിയിരുന്നു. അതിന് പിന്നാലെ തന്നെ CPM-ന്റെ ഒരു പ്രതിഷേധ യോഗം ഇന്നലെ മലപ്പട്ടത്ത് നടന്നിരുന്നു. ആ പ്രതിഷേധ യോഗത്തിലാണ് CPIM-ന്റെ Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള PV Gopinath അവിടെ പ്രാദേശികമായിട്ടുള്ള സനീഷ് എന്ന് പറയുന്ന സനീഷിൻ്റെ വീടിനോട് ചേർന്നാണ് നേരത്തെ അവിടെ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒപ്പം മഹാത്മാഗാന്ധിയുടെയും ഒരുമിച്ചുള്ള ഒരു സ്തൂപമുണ്ടാക്കിയത്. ആ സ്തൂപമാണ് പൊളിച്ചു കളഞ്ഞത്. ആ സ്തൂപം പൊളിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിജീവന യാത്ര മലപ്പട്ടത്ത് നടത്തുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇനി അങ്ങനെ ഒരു സ്തൂപമുണ്ടാക്കാൻ youth congress മെനക്കെടേണ്ട, സനീഷ് മെനക്കെടേണ്ട, സനീഷിന്റെ വീട്ടിന് മുന്നിലായാലും അടുക്കളയിലായാലും അങ്ങനെ ഒരു സ്തൂപമുണ്ടാക്കാൻ ഇനി മെനക്കെടേണ്ടതില്ല, അത് നല്ലോണം ആലോചിക്കണം എന്നുള്ളതാണ് PV Gopinath ഭീഷണിയായി പറയുന്നത്. അതോടൊപ്പം തന്നെ PV Gopinath പറയുന്ന മറ്റൊരു കാര്യം, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ന് ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ല. പക്ഷെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ബാലസംഘം കുട്ടികൾ മതി, സനീഷിനെയും സനീഷിൻ്റെ കുടുംബത്തെയും നിലക്ക് നിർത്താൻ, പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി ബാലസംഘം കുട്ടികളെ അണിനിരത്തിയാൽ തന്നെ കഴിയും. അതുകൊണ്ട് നല്ലോണം ആലോചിച്ച് മാത്രം സനീഷ് പ്രവർത്തിച്ചാൽ മതി എന്നുള്ള ഭീഷണിയാണ് ഇപ്പോൾ PV Gopinath ഉയർത്തിയിരിക്കുന്നത്. CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ്, വളരെ മുതിർന്ന ജില്ലയിലെ ഒരു നേതാവ് കൂടിയാണ് PV Gopinath. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ഭീഷണിയും അതിന് മറുപടി ഭീഷണിയും അത് പിന്നീട് കൊലവിളിയിലേക്കും അക്രമത്തിലേക്കുമൊക്കെ എത്തുമ്പോൾ Kannur ഇലെ ഒരു സമാധാന അന്തരീക്ഷം, പ്രത്യേകിച്ച് malappttam പോലെ പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലത്തെ സമാധാന അന്തരീക്ഷം, അതെല്ലാം തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എന്തായാലും സമാധാന അന്തരീക്ഷത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ വേണ്ടി പാടില്ല. സമാധാനം ഈ നാട്ടിൽ ഉണ്ടാവണമെന്നുള്ള കാര്യം എല്ലാവരും പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഭീഷണിയിലേക്കും ഇത്തരത്തിലുള്ള അക്രമത്തിലേക്കുമൊക്കെ പോകുമ്പോൾ ആ പ്രസംഗിക്കുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്.
ശരിയാ,
അപ്പോൾ അത് ഈ നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ് ഡോക്ടർ അരുൺ.
തീർച്ചയായിട്ടും എന്തായാലും അത് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, മഹാത്മാഗാന്ധി ആരെയും കത്തിയെടുത്ത് കുത്തി കൊന്നിട്ടില്ല എന്നുള്ളത് മഹാത്മാഗാന്ധിയുടെ സ്തൂപം സ്ഥാപിക്കാൻ നടക്കുന്ന ആളുകളും ഒക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതേസമയം തന്നെ നമ്മുടെ ഈ രാജ്യത്ത് ഏത് പ്രദേശത്തും ഏത് പാർട്ടിക്കും ഒരു യൂണിറ്റ് തുടങ്ങാനുള്ള അധികാരവും അവകാശവും ഒക്കെയുണ്ട്. അത് ജനങ്ങളുടെ പൗരാവകാശമാണ്. അത് കവർന്നെടുക്കാനും ആർക്കും കഴിയില്ല എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. മലപ്പട്ടത്ത് ജനാധിപത്യം പുലരട്ടെ എന്നേ, അതിനകത്ത് ആർക്കാ ഇത്ര ബുദ്ധിമുട്ട്? സമാധാനപരമായ ജനാധിപത്യം പുലരട്ടെ. പക്ഷേ ധീരജിൻ്റെ അച്ഛൻ്റെ കണ്ണീര് നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല കേട്ടോ.